Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ സ്കൂളിലെ വിശേഷങ്ങളിലേക്കാണ്. ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്. ഇന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാനാവാത്തൊരു ദിവസമാണ്. നാടക നടനും സംവിധായകനുമായ ശ്രീ പാർത്ഥസാരഥി സാറിൻ്റെ കൂടെയായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം. ഫെസ്റ്റിവൽ ഓഫ് ഡിസൈനിങ് എന്ന പരിപാടിയുടെ ഭാഗമായാണ് ഞങ്ങളിതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഡിസൈനറായിരുന്ന ജയൻ മന്ത്രയുടെ ഓർമ്മയ്ക്കായാണ് ഫെസ്റ്റിവൽ ഓഫ് ഡിസൈനിങ് നടക്കുന്നത്. ക്യാമ്പിൻ്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയ കുറച്ച് നാടകങ്ങളുടെ ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
വന്നിട്ടുള്ളത്? ഏ ടീച്ചർമാർ വിളിച്ചു വന്നു, അങ്ങനെയാണോ? ഏയ് എ- എന്താ ഒരാൾ പറയും, എന്തിനാ വന്നിട്ടുള്ളത്? ഏ നാടകം കളിക്കാനാണ്. പിന്നെ നാടകം കളരിക്കാണ്. ചേട്ടൻ ശ്രദ്ധിക്കണം, അവര് തയ്യാറായിട്ട് രണ്ടും കൽപ്പിച്ചിട്ടാണ് വന്നുള്ളത് അല്ലേ? ആയിക്കോട്ടെ, നമുക്ക് തുടങ്ങാം. മറ്റേ നാ- ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ മുഖ്യാതിഥിയായിട്ടുള്ള പാർത്ഥസാരഥിയേട്ടൻ ആയി ബന്ധമുള്ള അല്ലെങ്കിൽ കുട്ടി കളി കളികളുമായി ബന്ധമുള്ള ഒരു ക്യാമ്പിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മളിതിന് മുന്നേ പത്ര വിസ്മയം എന്നൊരു പരിപാടി നിങ്ങൾ സംഘടിപ്പിച്ചു വട്ടയാനാട് സ്കൂളിലെ, അതുപോലെ പെരുങ്ങോട് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പത്രങ്ങളുടെ ഒരു ചരിത്രം, ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തെ പത്രങ്ങളിലൂടെ നാടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നമ്മൾ കുട്ടികൾക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. അതേപോലെ ചിത്രവുമായി, ചിത്രം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു, ചിത്രത്തിലൂടെ ഡിസൈൻ എന്നുള്ള മേഖല, ഡിസൈൻ അറിയാലോ, നമ്മുടെ രൂപകൽപ്പന, നമ്മൾ എന്ത് കാര്യം ഇപ്പൊ നമ്മൾ ഇരിക്കുന്നതിന് ഒരു ഡിസൈൻ ഉണ്ട് അല്ലേ? നമ്മളിങ്ങനെ ഇരി- ഇങ്ങനെയല്ലല്ലോ ചില സമയത്ത് ഇരിക്കാറ്. നമ്മൾ ചില സമയത്ത് അല്ലേ, സ്കൂളിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയാണോ ഇരിക്കുക? അല്ല, അപ്പൊ സ്കൂളിൽ ഇരിക്കുന്നതിന് ഒരു രൂപം ഉണ്ട് അല്ലേ? അതുപോലെ നമ്മൾ കളിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു രൂപമാണ് അല്ലേ? അതുപോലെ ഇത്തരം ക്യാമ്പുകളിൽ ഇരിക്കുമ്പോൾ വേറൊരു രൂപമാണ്. അതാണ് ഡിസൈൻ എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? നമ്മളിവിടെ എഴുതി വെച്ച കാര്യങ്ങൾക്കൊക്കെ ഓരോ ഡിസൈനുകളുണ്ട്. അപ്പൊ ഈ ഡിസൈൻ എന്ന മേഖലയാണ് നമ്മൾ ഈ ക്യാമ്പിന്റെ.
ലോകത്ത് പോലും ഇല്ലാത്തൊരു പരിപാടിക്കാണ് തൃത്താല എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഈ ഒരു സാംസ്കാരിക കലാപരിപാടികളുടെ ഭാഗമായിട്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമാവാൻ നിറവ് ശതാബ്ദിയുടെ ആ, കാലഘട്ടത്തിൽ നിൽക്കുന്ന നമ്മുടെ വിദ്യാലയത്തിലെ ഈ കുട്ടികൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഭാഗ്യരാണ് നിങ്ങൾ ശരിക്കും, അല്ലെ? അതും സ്കൂളിലെ ക്രീം സ്റ്റുഡൻസ് എന്ന് പറയാം. നല്ല മിടുക്കരായ കുട്ടികളെയാണ് ഇവിടെ അധ്യാപകർ സുമൻ ടീച്ചറും ബിന്ദു ടീച്ചറൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായിട്ടുള്ള കുട്ടികളാണ്, അല്ലേ? അങ്ങനെയാണോ? ആ, അപ്പൊ സാറ് ഇവിടെ തുടങ്ങി വെക്കും, ടീച്ചർ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ആ കുട്ടിക്കളിയിൽ തന്നെ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങളെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നുണ്ടാവും, കളിക്കാൻ പറയുന്നുണ്ടാവും. അതിലൂടെ നിങ്ങളുടെ ചില പാടവങ്ങൾ, സാമർത്ഥ്യങ്ങൾ, നിങ്ങളുടെ കലാവിരുതുകളൊക്കെ കണ്ടുപിടിക്കുന്ന ഈ പ്രശസ്തനായ വ്യക്തിയെ ഒരിക്കൽ കൂടെ വിദ്യാലയത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യാണ്. എന്തായാലും വളരെ സന്തോഷപൂർവ്വം ഇവിടെ രക്ഷിതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ പരിപാടികൾ ഞങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ദിവസം അത് ഏതിൽ വരും, വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് വീഡിയോ ആയിട്ടൊക്കെ വരും കേട്ടല്ലോ. അപ്പൊ എല്ലാവരും ഉഷാറായിട്ട് എന്താണ് സാറ് പറയണത് വെച്ച് മടി കൂടാതെ ചെയ്യുക. ഇന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പറയില്ലേ, അങ്ങനെ നല്ലൊരു അനുഭവമായിട്ട് വീട്ടിലൊക്കെ പോയിട്ട് പറയണം എന്തൊക്കെ ചെയ്തു എന്നൊക്കെ ഉള്ളത് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ അറിയിക്കണം. ഓക്കെ, അപ്പൊ നല്ലൊരു പരിപാടിയായിട്ട് മാറ്റില്ലേ. എന്തായാലും ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. എല്ലാവരും ഉഷാറായി. ഓക്കെ.
നന്ദി അദ്ദേഹത്തിനോട് ആദ്യം പറയാനുള്ളത്. മേഴത്തൂർ സ്കൂളിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടി ഒരു കളരി, നാടക കളരി ഒരുക്കുക, അത് അവരുടെ മനസ്സിൽ അത് ഇങ്ങോട്ട് തോന്നിയിട്ട് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യായിരുന്നു. ആദ്യം നമ്മള് പരീക്ഷയ്ക്ക് മുമ്പാണ് നമ്മളോട് ഡേറ്റ് ചോദിച്ചത്. അപ്പൊ പരീക്ഷയുടെ തലേ ദിവസം കുട്ടികളുണ്ടാവില്ല, കുട്ടികൾക്ക് പഠിക്കേണ്ടി വരും, വീട്ടിൽ നിന്ന് വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസത്തിനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ സംശയമായിരുന്നു, കുറേ ദിവസം മിണ്ടിയില്ല, ഒന്നും ഉത്തരം പറഞ്ഞില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഡേറ്റ് പറ്റില്ലായിരിക്കും, വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയുന്നത്. ഒന്നുകൂടെ ചോദിക്കട്ടെ, ഞാൻ.
എന്താ പേര്? അമ്മാവനോ? ഏട്ടാ മതി.
പുരുഷോത്തമൻ. എന്നെ ഇഷ്ടായോ? എനിക്കറിയാം ഇഷ്ടായിന്ന്. പറയാൻ മടിയല്ലേ?
ഏതുവരെ പഠിച്ചു?
ആറാം ക്ലാസ്.
അയ്യേ, ആറാം ക്ലാസ്സാ.
ഇതൊക്കെ സംസാരിച്ചു മതി, ഇനി കല്യാണം.
അല്ല, സ്ത്രീധനത്തിന്റെ കാര്യോ? പെണ്ണിന് ചെക്കന് ഇഷ്ടായി, ചെക്കന് പെണ്ണിന് ഇഷ്ടായി. ഓ, ഇഷ്ടായില്ലേ? എന്താ മോളെ, ഇഷ്ടായി. അപ്പൊ നൂറ് പവൻ ഉറപ്പിക്കല്ലേ? ആ, മതി മതി, വാ, പോയാ. വാ, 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 വാ. ആ, അപ്പൊ ഓക്കേ, നൂറ് പവൻ ട്ടോ. വാ. നൂറ് പവനോ? ഏ, ഏ, എന്താ? നൂറ് പവനോ? ആ, എന്താ ഏട്ടന്റെ? അയ്യോ, നൂറ് പവൻ മോളെ, നൂറ് പവനോ?
നിനക്ക് എണീക്കാറായില്ലേ? ഇത്ര നേരമായിട്ട് നീ ഇവിടെ എണീക്കണം. പോയി അവിടെ മിറ്റടിച്ച് വരൂ. ഈ അമ്മേനെ കൊണ്ട് പറ്റ. നിനക്ക് എപ്പോഴാ എണീക്കാണ് നീ? എത്ര നേരമായി നിന്നോട് ഈ പറയണ ഞാന്? നിന്റെ ചേച്ചി കണ്ടു പഠിക്കും നീ ആദ്യം. പോയി ചപ്പാത്തി ഉണ്ടാക്കി. എടാ മുത്തശ്ശ, മുത്തശ്ശ, കുട്ടിക്കൊരു കഥ പറഞ്ഞു കൊടുത്തേ.
ചായ ചായ.
ഇതായിരിക്കുന്നു. പാൽ നിങ്ങളുടെ കുഞ്ഞമ്മയോട് കൊടുത്തുവെച്ചിട്ടുണ്ടോ? ഒരു പണി ചെയ്യില്ല. ഈ വാഴത്തോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറി ഇരുന്നോളൂ നിങ്ങള്. ഒരു പണി ചെയ്യണ്ട കേട്ടാ. മര്യാദയ്ക്ക് ഇവിടെ എണീറ്റ് പോയിക്കോ. എനിക്ക് ദേഷ്യം പിടിക്കുന്നു.
അമ്മ അടിച്ചു വാരി കഴിഞ്ഞു.
നിനക്കിനി എന്താ ചെയ്യാൻ പറ്റിയ? ആ റൂമിൽ ഇതൊക്കെ എടുക്കണ്ട, ഒക്കെ പോയി വൃത്തിയാക്കി ചെല്ല്. ഒക്കെ വലിച്ചു വാരിട്ട് വെച്ചിട്ട്. ഇനി എന്ത് ചെയ്യും? ഇവരെ പഠിപ്പിക്കണല്ലോ. മൂത്തോളോട് കൂട്ടി പഠിപ്പിച്ചത് നന്നായി ഇതാക്കണം കേട്ടാ.
നിങ്ങൾ നമ്മുടെ ടീമിന്റെ നമ്മുടെ ടീമിലല്ലേ വന്നേ? എപ്പോഴാ കേറി വരേണ്ടത് അറിയോ?
ആ ഗൾഫിൽ നിന്ന് വരുന്നത്. അതിൽ എനിക്ക് തോന്നിയ ഒരു രസമുള്ള സംഭവം എന്താ അറിയോ? ഇതിനകത്ത് ഈ പ്രോംപ്റ്റിംഗ് ഉണ്ടല്ലോ, ആകെ ടെൻഷനായിട്ട് ഇത് ചെയ്ത് കൊടുക്കാതെ ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഇവളിങ്ങനെ പറയാൻ നാട്ടി
അത് സംവിധാനം ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്.
സംവിധാനം ചെയ്യുന്നത് അതുപോലെ അത് മറന്നിട്ട് ചില.
നിർത്തി, ഞാൻ ഈ തൊഴിൽ നിർത്തി. ഇന്നേ വരെ ഞാനൊരു തെങ്ങിന്റെ മണ്ട മുഴുവനായി വെട്ടിയിട്ടില്ല. ഞാൻ ഈ തൊഴിൽ നിർത്തി. എന്റെ പൊന്നുമോളെ, ഈറ്റ, ഈറ്റ. പോയി അടിക്കണേ. പാത്തു. അല്ലടി, എന്തൊക്കെ വിശേഷം? നീ മറ്റേ കാര്യം അറിഞ്ഞാ? അത് ഭ്രാന്തനടി, ഇങ്ങനെ. എടി, പാത്തു, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എന്റെ മേലെ കയറട്ടെ? വേണ്ട. അതിന്റെ മേലെ കയറണേ ഉള്ളൂ, വേറൊന്നും ചെയ്യണില്ല. എന്റെ പാത്തല്ലേ, എനിക്ക് ആരേലും വരുന്നുണ്ടോ നോക്കിയാ മതി. ഞാൻ അങ്ങനെ മെല്ലെ കേറിട്ട് വരാം. ഞാൻ എനിക്ക് നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. നോക്ക് നോക്ക്, ആരേലും വരുന്നുണ്ടോ? എന്റെ ഭഗവതിയേ, എന്ത് രസാലേ ഇവിടെ കാണാൻ. പാത്തു, എവിടെ പോയി? ആ, പാത്തു, നോക്ക്, എന്ത് രസാ ചേട്ടാ. ഈ ഏ, അവിടെ ഇരുന്ന് എങ്ങനെ കാണാനാ?
കാണാനില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പെണ്ണെ. എന്ത് രസാ. ഇതൊക്കെ വരുന്നുണ്ടോ? ഇവിടുത്തെ പുഴയല്ലേ ഒഴുകണ. കേറ് കേറ്.
അന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാം.
എടി, എടി, പൊന്നു പൊന്നു. പാത്തു. അമ്മ, ഞങ്ങളിവിടെ ഉണ്ട്. ഈ കാവിലെ ഭഗവതിയെ, കാവിലെ അവിടെ കേറിയിരിക്കണേ. നല്ല രസമുണ്ട് ഇവിടെ.
ഗൈസ്, ഇത്രയുള്ള നമ്മൾ വീഡിയോ. ടാറ്റ, ബൈ.